മുൻ എംഎൽഎയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ കെ പി കുഞ്ഞിക്കണ്ണൻ അന്തരിച്ചു. വാഹനാപകടത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. മലബാറിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ സൗമ്യമുഖമാണ് വിടവാങ്ങിയത്.
Kasaragod DCC president, KPCC general secretary, Kerala സംസ്ഥാന വൈദ്യുത board director, Kerafed chairman, K Karunakaran foundation general secretary തുടങ്ങിയ പദവികൾ വഹിച്ചിട്ടുണ്ട് കെ പി കുഞ്ഞിക്കണ്ണൻ. മികച്ച വാഗ്മിയും ഉജ്ജ്വല സംഘാടകനുമായിരുന്നു അനുയായികളുടെയും നേതാക്കളുടെയും പ്രിയപ്പെട്ട കെ പി. കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ എന്നും കെ കരുണാകരന്റെ സന്തത സഹചാരിയായിരുന്നു കെ പി കുഞ്ഞിക്കണ്ണൻ. ഉദുമയിൽ നിന്ന് 1987-ൽ കേരള നിയമസഭാംഗമായി. തൃക്കരിപ്പൂരിൽ നിന്ന് വീണ്ടും ജനവിധി തേടിയെങ്കിലും രാഷ്ട്രീയത്തിൽ ഒരുപാട് തവണ പിന്തുടർന്ന നിർഭാഗ്യം അന്ന് കെ പി കുഞ്ഞിക്കണ്ണനെ പരാജിതനാക്കി. മലബാറിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തെ രാഷ്ട്രീയ സാംസ്കാരിക വേദികളുമായി ചേർത്തു നിർത്തുന്നതിലും കെ പി കുഞ്ഞിക്കണ്ണനിലെ സംഘാടകൻ മികവ് പുലർത്തി. കണ്ണൂർ ഡിസിസി ഓഫീസിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ കെ സി വേണുഗോപാൽ എംപി ഉൾപ്പെടെയുള്ളവർ ആദരാഞ്ജലികൾ അർപ്പിച്ചു. കെഎസ്യു യൂത്ത് കോൺഗ്രസ് കാലഘട്ടത്തിലെ രക്ഷിതാവിനെയാണ് നഷ്ടപ്പെട്ടതെന്ന് കെ സി വേണുഗോപാൽ എംപി പറഞ്ഞു.
പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് പാർട്ടിക്ക് ഒരു വിലപ്പെട്ട നേതാവിനെയാണ് നഷ്ടമായിരിക്കുന്നത്. ഓടിച്ചാടി നടന്ന് ചെറുപ്പം മുതലേ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകളുമായി കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി ആദർശപൂർണ്ണമായിട്ട് സുതാര്യമായിട്ട് പ്രവർത്തനം നടത്തിയ ഒരു നേതാവാണ് കെ പി. അദ്ദേഹത്തിന് പാർട്ടിക്ക് വലിയ നഷ്ടമാണെങ്കിൽ വ്യക്തിപരമായി എനിക്ക് ഒരു സഹോദരനെയാണ് നഷ്ടപ്പെട്ടത്. എൻ്റെ കൊച്ചുനാൾ മുതലേ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങുന്ന കാലം KSU കാലഘട്ടം മുതലേ ഒരു വലിയ താങ്ങായി തണലായിട്ട് കെ പി ഉണ്ടായിരുന്നു. പയ്യന്നൂർ കോളേജിൽ ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന കാലഘട്ടം മുതൽ, ഒന്നാം വർഷം പ്രീ ഡിഗ്രി പഠിച്ചുകൊണ്ടിരുന്ന കാലഘട്ടം മുതൽ, അന്നൊക്കെ കോളേജിൽ സംഘർഷം ഉണ്ടാവും, സംഘടന ഉണ്ടാകുമ്പോൾ ഓടിച്ചെന്ന് എത്തുന്നത് ബിൽഡിംഗ് സൊസൈറ്റിയിലാണ്. ബിൽഡിംഗ് സൊസൈറ്റി കെ പിയുടെ പിന്നെ ഭരണസമിതി അംഗമായിട്ടുള്ള, അതുപോലെ പിന്നീട് ഞങ്ങളുടെ ബന്ധം അത്ര സഹോദരപരമായിരുന്നു. എവിടെ യാത്ര ചെയ്യുമ്പോഴും എന്നെ കൊണ്ടുപോകുമായിരുന്നു, കൂട്ടിക്കൊണ്ടുപോകുമായിരുന്നു. അവിടെയൊക്കെ പോകും. കണ്ണൂരിന് പുറത്ത് ഞാൻ ആദ്യമായിട്ടൊരു യോഗത്തിൽ പങ്കെടുക്കാൻ തന്നെ കെ പി വിളിച്ചുകൊണ്ട് പോയിട്ട് പങ്കെടുപ്പിച്ചതാണ്. അപ്പോൾ അങ്ങനെ അന്നൊന്നും നമ്മുടെ കയ്യിൽ KSU നടത്തുന്ന പൈസ ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഭക്ഷണം വാങ്ങിച്ചു തരാനോ ആഹാരം വാങ്ങിച്ചു തരാനോ എല്ലാത്തിനും ഉണ്ടായിരുന്ന ഒരാളാണ് കെ പി. പിന്നീട് ഞാൻ KSU സംസ്ഥാന പ്രസിഡൻ്റായപ്പോൾ അദ്ദേഹത്തിൻ്റെ മുറിയിലാണ് തിരുവനന്തപുരത്ത് താമസിച്ചത്. അപ്പോൾ അങ്ങനെ പറഞ്ഞാൽ എനിക്ക് സത്യത്തിൽ സഹോദരനെ നഷ്ടപ്പെട്ട ഒരു പ്രതീതിയാണ് ഇന്ന് നിലവിൽ നിലനിന്നത്. പിന്നീട് അദ്ദേഹം കാസർഗോഡ് DCC പ്രസിഡൻ്റായി, അവിടത്തേക്ക് പ്രവർത്തന മേഖല മാറ്റി, ഞാൻ തിരുവനന്തപുരത്തായി. അങ്ങനെ കാണൽ കുറവാണെങ്കിലും വ്യക്തിപരമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ആക്സിഡൻ്റ് ആയി കഴിഞ്ഞപ്പോഴും ഞാൻ സംസാരിച്ചു, വിളിച്ചു. ഞാൻ കാശ്മീരായിരുന്നു അന്ന്. വിളിച്ച് സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഒന്നുമില്ല, എനിക്കൊരു കുഴപ്പമില്ല, ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ ആളാണ് ഇന്നലെ രാത്രി ഞാൻ ആശുപത്രിയിൽ പോയി 12:30 മണിക്ക് കാണുമ്പോൾ ആ നിലയിൽ കിടക്കുന്നത്. സത്യത്തിൽ സഹിക്കാൻ പറ്റുന്നില്ല. അത് ഒരുപാട് നാൾ ഇനിയും ജീവിക്കേണ്ട ആളായിരുന്നു, ഞങ്ങൾക്കൊക്കെ തണലായിട്ട് നിൽക്കേണ്ട ഒരാളായിരുന്നു. അഗാധമായ ദുഃഖമാണ്.
എന്നും സൗമ്യമായി മാത്രം കണ്ട കെ പി കുഞ്ഞിക്കണ്ണന്റെ മുഖം ഇന്ന് ചേതനയറ്റ നിലയിൽ കണ്ടപ്പോൾ പലരും ഉള്ളിൽ വിങ്ങി.
ശ്രീ കെ പി കുഞ്ഞിക്കണ്ണൻ ഞാനുമായിട്ട് ദീർഘകാലത്ത് വ്യക്തിബന്ധമുള്ള ആളുകളാണ്. അദ്ദേഹം അപകടം സംഭവിച്ച ആശുപത്രിയിലാണെന്ന് അറിയില്ലായിരുന്നു. ഇന്ന് രാവിലെയാണ് അദ്ദേഹം അന്തരിച്ച വിവരമറിയുന്നത്. കോൺഗ്രസിൻ്റെ ഉന്നതനായ കേരളത്തിലെ രാഷ്ട്രീയ നേതാവാണ്. പക്ഷേ എല്ലാ പാർട്ടിയിൽപ്പെട്ടവരുമായിട്ട് അങ്ങേയറ്റ സൗഹൃദം സ്ഥാപിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു പൊതുപ്രവർത്തകൻ തന്നെയാണ്. കോൺഗ്രസ് പാർട്ടിക്ക് അദ്ദേഹത്തിൻ്റെ നഷ്ടം വലിയ നഷ്ടമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ കേരളത്തിൻ്റെ രാഷ്ട്രീയ രംഗത്തും അദ്ദേഹത്തെ പോലെയുള്ള മഹൽ വ്യക്തികളുടെ അസാന്നിധ്യം ഒരു നഷ്ടം തന്നെയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതകാലം മുഴുവൻ കോൺഗ്രസിന് വേണ്ടി എല്ലാ പ്രതിസന്ധികളെയും നേരിട്ടുകൊണ്ട് പ്രവർത്തിച്ചിട്ടുള്ള ഒരു നേതാവാണ്. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ എനിക്കുള്ള അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുകയാണ്.
കെ പി കുഞ്ഞിക്കണ്ണൻ്റെ വിയോഗത്തിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുക. അവിഭക്ത കണ്ണൂർ ജില്ലയിൽ കോൺഗ്രസ് പ്രസ്ഥാനം ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ലീഡർ കെ കരുണാകരൻ്റെ ശിഷ്യത്വം സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ സുവിദിതമാണ്.
ഐക്യജനാധിപത്യ മുന്നണിയുടെ മുന്നണി പോരാളിയും രാഷ്ട്രീയത്തിൽ കൃത്യമായിട്ടുള്ള നിലപാടുകൾ വെച്ച് പുലർത്തുന്ന ഒരു നേതാവുമായിരുന്നു ശ്രീ കുഞ്ഞിക്കണ്ണൻ. ഉദുമയിൽ നിന്ന് MLA ആയും ജനപ്രതിനിധിയായും ഒക്കെ ഭരണരംഗത്തും മികവ് തെളിയിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വിയോഗം ഐക്യജനാധിപത്യ മുന്നണിക്ക് വലിയ നഷ്ടമാണ്. ഈ ഘട്ടത്തിൽ മുസ്ലിം ലീഗ് പാർട്ടിയുടെ എല്ലാ അനുശോചനവും രേഖപ്പെടുത്തുക.
കെ പി കുഞ്ഞിക്കണ്ണൻ, അദ്ദേഹം സംസ്ഥാന തലത്തിൽ തന്നെ കോൺഗ്രസിൻ്റെ സമുന്നത നേതാക്കന്മാരിൽ ഒരാളാണ്. അദ്ദേഹം ഈ കണ്ണൂർ ജില്ലയിൽ ഒരുപാട് രാഷ്ട്രീയ സൗഹൃദ വലയം സൃഷ്ടിക്കപ്പെട്ട ആളായിരുന്നു. വളരെ വിനയാന്വിതമായി ആളുകളോട് പെരുമാറുകയും ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെയായിരിക്കണം എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ ഒട്ടേറെ സവിശേഷതകളുണ്ടായിരുന്നു. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ വേർപാട് നഷ്ടം തന്നെയാണ്. ആ വേർപാടിൽ CPI Kannur ജില്ലാ കൗൺസിലിൻ്റെ അഗാധമായ അനുശോചനം രേഖപ്പെടുത്തുന്നു.
കെ പി കുഞ്ഞിക്കണ്ണൻ്റെ വിയോഗം ജില്ലയിലെ സംസ്ഥാനത്തെയും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തീരാ നഷ്ടമാണ്. പൊതുപ്രവർത്തന രംഗത്ത് ഒരു ഉത്തമ മാതൃകയായിരുന്നു അദ്ദേഹം. KPCCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവായും അതുപോലെ തന്നെ ഭരണരംഗത്ത് MLA എന്ന നിലയിലും അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റിയെ മെമ്പർ എന്ന നില, ബോർഡ് മെമ്പർ എന്ന നിലയിലും അദ്ദേഹത്തിൻ്റെ സേവനം ഈ സംസ്ഥാനത്ത് ലഭിച്ചിരുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ മാതൃകാപരവുമായിരുന്നു. എല്ലാവരോടും സൗമ്യമായ ഇടപെടലുകൾ, എല്ലാവരോടും നല്ല ബഹുമാനത്തോടു കൂടിയുള്ള നിലപാടുകൾ, എല്ലാ നേതാക്കന്മാരുമായിട്ടുള്ള ആത്മബന്ധം, ലീഡറുടെ ഉറ്റ ഒരനുയായിയായാണ് അദ്ദേഹത്തിൻ്റെ സംഘടനാ പ്രവർത്തനത്തിൻ്റെ തുടക്കം. അത് അവസാനം വരെ നിലനിർത്തുവാൻ വേണ്ടി അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സഹകരണ രംഗത്ത് ഒരുപാട് സ്ഥാപനങ്ങൾ ഉണ്ടാക്കുകയും അത് നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. എല്ലാ രംഗത്തും അദ്ദേഹത്തിൻ്റേതായ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. അവസാന കാലഘട്ടം വരെ അദ്ദേഹം ഒരു മാതൃകാ പൊതുപ്രവർത്തനായി നിലനിന്ന് പ്രവർത്തിക്കുവാൻ വേണ്ടി അദ്ദേഹത്തിന് സാധിച്ചിരുന്നു എന്നുള്ളതാണ്.
ശ്രീ കെ പി കുഞ്ഞിക്കണ്ണൻ്റെ വേർപാട് കേരളത്തിലെ പൊതുസമൂഹത്തിന്, പ്രത്യേകിച്ചും കണ്ണൂരിൽ ഒരു വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. സൗമ്യനായ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, എല്ലാ വിഭാഗം ജനങ്ങളോടും ഒരുപോലെ ബന്ധപ്പെടുന്ന, ഒരു സഹോദരനെ പോലെ എല്ലാവരെയും കാണുന്ന ഒരു നല്ല പൊതുപ്രവർത്തകനായിരുന്നു ശ്രീ കുഞ്ഞിക്കണ്ണൻ. MLA എന്നുള്ള നിലയിലും മറ്റ് രംഗങ്ങളിലുമൊക്കെ വളരെ സജീവമായ പ്രവർത്തനം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ഇപ്പോൾ മുൻ MLA-മാരുടെ സംഘടനയുടെ സംസ്ഥാന നേതാവ് കൂടിയാണ് ശ്രീ കുഞ്ഞിക്കണ്ണൻ. കാസർഗോഡ് ജില്ലയെയും സ്നേഹിച്ച, കാസർഗോഡ് ജില്ലയിൽ നല്ലൊരു സമയവും പ്രവർത്തിച്ച, കണ്ണൂരിനും കാസർഗോഡിനും പ്രിയപ്പെട്ട ശ്രീ കുഞ്ഞിക്കണ്ണൻ്റെ വേർപാട് നികത്താവാനാത്ത നഷ്ടമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ ജനതാദള സംസ്ഥാന കമ്മിറ്റിയുടെ ദുഃഖവും അനുശോചനവും അറിയിക്കും.
50 വർഷത്തിലധികമായി മലബാർ മേഖലയിൽ സജീവമായി കോൺഗ്രസ് പ്രവർത്തകനായും നേതാവുമായും ഈ പാർട്ടിയെ സേവിച്ച കുഞ്ഞിക്കണ്ണൻ്റെ നിര്യാണം തികച്ചും നഷ്ടമാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രൂപത്തിലാണ് അന്ത്യമുണ്ടായിരിക്കുന്നത്. ഒരാധാരമെഴുത്തുകാരനായി ജീവിതം ആരംഭിച്ച് കോൺഗ്രസിൻ്റെ മുഴുനീള പ്രവർത്തകനായി മാറി. Kasaragod DCC president, KPCC general secretary, MLA, വ്യത്യസ്തമായ തുറകളിൽ പ്രവർത്തിച്ച് പാർട്ടിക്ക് ഒരു മേൽവിലാസമുണ്ടാക്കുന്നതിൽ ശക്തമായി പ്രവർത്തിച്ച കുഞ്ഞിക്കണ്ണൻ്റെ നിര്യാണത്തിൽ ദുഃഖമാണ്, വേദനയാണ് അനുശോചനപ്പെടുന്നത്.
അദ്ദേഹത്തിൻ്റെ ആകസ്മികമായ വേർപാട് കേരളത്തിലെ കോൺഗ്രസിനും ജനാധിപത്യ പ്രസ്ഥാനങ്ങൾക്കും വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയത്. കേരളത്തിൽ, പ്രത്യേകിച്ച് ഉത്തര മലബാറിൽ കേരള വിദ്യാർത്ഥി യൂണിയനെയും യൂത്ത് കോൺഗ്രസിനെയും കെട്ടിപ്പടുക്കാനും കോൺഗ്രസിന് ശക്തിയും കരുത്തും പകരാനും ഗ്രാമഗ്രാമാന്തരങ്ങളിൽ സഞ്ചരിച്ച് സാധാരണക്കാരനായി എപ്പോഴും നിറപുഞ്ചിരിയുമായി സൗമ്യമായ സ്നേഹമസൃണമായ പെരുമാറ്റത്തിലൂടെ പൊതുസമൂഹത്തിലും പാർട്ടി പ്രവർത്തകന്മാരുടെയും വികാരമായി മാറിയ കുഞ്ഞിക്കണ്ണൻ്റെ അകാലത്തുള്ള വേർപാട് തീർച്ചയായും വലിയൊരു നഷ്ടമാണ്, വലിയൊരു ദുഃഖമാണ്. ആ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. ജില്ലാ UDF committee അനുശോചനം അറിയിക്കുന്നു.
ഇന്ന് വൈകിട്ട് കാസർഗോഡ് DCC ഓഫീസിലും മൃതദേഹം പൊതുദർശനത്തിന് വയ്ക്കും. നാളെ രാവിലെ 11-ന് പയ്യന്നൂരിലെ വീട്ടിലാണ് സംസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ കെ പി കുഞ്ഞിക്കണ്ണന്റെ നിര്യാണത്തിൽ അനുശോചിച്ചു. രാഷ്ട്രീയത്തിലെ സൗമ്യമുഖം കെ പി കുഞ്ഞിക്കണ്ണന് കണ്ണൂർ വണ്ണിന്റെ പ്രണാമം. News bureau, Kannur one.